കൊണ്ടോട്ടി മണ്ഡലം അക്ഷരശ്രീ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി മണ്ഡലത്തിലെ മുഴുവൻ S S L C, plus two, V H S E, C B S E പരീക്ഷയിൽ ഫുൾ എ പ്ലസ് കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് T V Ibrahim M L A ആദരവും അനുമോദനവും കരിയർ ഗൈഡൻസ് ക്ലാസും ജൂൺ പതിമൂന്നിന് നെടിയിരുപ്പ് അവന്യൂ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ കൊണ്ടോട്ടിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കൊണ്ടോട്ടി മണ്ഡലത്തിലെ യുവതി യുവാക്കൾക്ക് പി എസ് സി പരിശീലനവും ഇതിനു കീഴിൽ ആരംഭിക്കും.
അനുമോദന ചടങ്ങിന് പുറമെ കുട്ടികൾക്കുള്ള മോട്ടിവേഷൻ ക്ലാസും കരിയർ ഗൈഡൻസ് ക്ലാസും ഇതോടൊപ്പം നടക്കും. പാണക്കാട് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, പ്രതിപക്ഷ നേതാവ് V D Satheesan, P K Kunhalikutty, E T Muhammad Basheer M P, Waqf board chairman M K Zakir, ജില്ലാ collector V R Vinod, assistant collector Meera I A S, Indian footballer Anas Edathodika, വിവിധ ജനപ്രതിനിധികളും സർഗ പ്രതിഭകൾ തുടങ്ങി സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പങ്കെടുക്കും.
കൊണ്ടോട്ടി മണ്ഡലത്തിനകത്തും പുറത്തും പഠിക്കുന്ന മണ്ഡലക്കാരായ വിദ്യാർത്ഥികളിൽ S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ കുട്ടികളെയും സി ബി എസ് ഇ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ കുട്ടികളെയും നൂറ് ശതമാനം വിജയം നേടിയ സ്ഥാപനങ്ങളെയും ആദരിക്കുന്ന വിപുലമായ പരിപാടി വിജയാരവം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ജൂൺ പതിമൂന്ന് വ്യാഴാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ നെടിയിരുപ്പ് അവന്യൂവിൽ വെച്ച് നടക്കുകയാണ്. ഏകദേശം രണ്ടായിരത്തോളം പ്രതിഭകൾ ഈ പരിപാടിയിൽ പങ്കെടുക്കും. കുട്ടികൾക്കുള്ള മോട്ടിവേഷൻ ക്ലാസ്സും കരിയർ ഗൈഡൻസ് ക്ലാസ്സും ഇതോടൊപ്പം നടക്കും.
ഈ വർഷത്തെ വിജയാരവം പരിപാടിയിൽ നമ്മൾ അനൗൺസ് ചെയ്യാൻ പോകുന്ന, ലോഞ്ച് ചെയ്യാൻ പോകുന്ന ഒരു പരിപാടി, പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം, ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം, പതിനെട്ട് വയസ്സിന് ശേഷമുള്ള എല്ലാ യുവതി യുവാക്കൾക്കും കൊണ്ടോട്ടി നിയോജക മണ്ഡലത്തിൽ Public Service Commission, U P S C, Staff Selection Commission, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും കേരള സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും ജോലികളിലേക്കുള്ള പ്രത്യേക പരിശീലന പരിപാടി മണ്ഡലത്തിൽ സമഗ്രമായി നടത്തുക നടപ്പിലാക്കുകയാണ്. അത് യഥാർത്ഥത്തിൽ ഒരു നൂതനമായ പദ്ധതിയാണ്.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.